ട്വന്റി ഫോർ അതിരപ്പള്ളി ലേഖകൻ റൂബിൻ ലാലിനെ ലോക്കപ്പിൽ മർദ്ദിച്ച സംഭവത്തിൽ ഡിവൈഎസ്പി ആർ അശോകന്റെ report zone I G K Sethuraman തള്ളി. റൂറൽ എസ് പി നവനീത് ശർമ്മയെ അന്വേഷണ ചുമതലയിൽ നിന്ന് മാറ്റി. തൃശൂർ ഡി ഐ ജി അജിതാ ബീഗമാണ് ഇനി പരാതി അന്വേഷിക്കുക. ദീപക് ധർമ്മടം വിവരങ്ങളുമായി. ദീപക്, നേരത്തെ തന്നെ സി ഐ എ സംരക്ഷിക്കുന്ന തരത്തിലേക്കുള്ള റിപ്പോർട്ടാണ്, അതിൽ മൊബൈൽ ഫോൺ നശിപ്പിച്ചതടക്കം പറഞ്ഞിട്ടേയില്ല എന്നൊക്കെയുള്ള കാര്യം നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ ആ കാര്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ട് അന്വേഷണ ചുമതല മാറ്റിയിരിക്കുന്നു എന്നാണോ?
അങ്ങനെ തന്നെ വേണം കരുതാൻ. ഇതിൽ സർക്കാർ മുഖ്യമന്ത്രിക്ക് twenty four chief editor R Sreekandan Nair പരാതി നൽകിയിരുന്നു. അത് പോലീസ് മേധാവിക്ക് കൈമാറി. I G north zone I G ആണ് ഈ കേസ് അന്വേഷിക്കുന്നത്. Law and order A D G P M R Ajith Kumar ഇത് മോണിറ്റർ ചെയ്യുന്നുമുണ്ട്. ഈ കേസിൽ D Y S P Chalakudy D Y S P അശോകനാണ് ഫീൽഡിൽ പോയി നേരിട്ട് പരിശോധിച്ച് റിപ്പോർട്ട് നൽകിയത്. ആ റിപ്പോർട്ട് സത്യവിരുദ്ധവും വാസ്തവ വിരുദ്ധവുമാണ് എന്നുള്ളതാണ് പ്രാഥമികമായി തന്നെയുള്ള സൂചന. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ വിശദാംശങ്ങൾ അന്വേഷിച്ചുകൊണ്ട് റിപ്പോർട്ട് നൽകാൻ വേണ്ടി ആ റിപ്പോർട്ട് തള്ളിക്കൊണ്ട് ഈ അന്വേഷണ ചുമതല തന്നെ Thrissur range I D range I G Ajitha ബീഗത്തിന് കൈമാറിക്കൊണ്ട് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നോർത്ത് സോൺ I G സേതുരാമനാണ് ഇത്തരത്തിലൊരു നടപടിക്ക് തയ്യാറായത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഡിവൈഎസ് പി അശോകന്റെ റിപ്പോർട്ടിൽ ഈ ട്വന്റി ഫോറിന്റെ റിപ്പോർട്ടർക്ക് മർദ്ദനമേറ്റിട്ടില്ല എന്ന് എഴുതി വച്ചിരിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ I P, അതായത് രാത്രിയിൽ പന്ത്രണ്ടര മണിയോടുകൂടി വീട്ടിൽ നിന്നും വീട്ടിൽ കിടന്നുറങ്ങിയ ആളെ പിടിച്ചു കൊണ്ടുവന്ന് സ്റ്റേഷനിൽ ഉടുതുണിയില്ലാതെ നിർത്തിയ, അടിവസ്ത്രത്തിൽ നിർത്തിയ ഈ I P A ന്യായീകരിക്കുന്ന രീതിയിലാണ് ഈ ഡിവൈഎസ് പി അശോകന്റെ റിപ്പോർട്ട്. അതുതന്നെയാണ് എസ് പി നവനീത് ശർമ്മ ആ അന്വേഷണത്തിന്റെ ചുമതലക്കാരൻ ഐ ജിക്ക് കൈമാറിയത്. ആ അടിസ്ഥാനത്തിൽ രണ്ട് പ്രധാന കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ I G നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഒന്ന്, മൊബൈൽ ഫോൺ പോലീസ് അടിച്ചു പൊട്ടിച്ച് ഈ തോട്ടിലേക്ക് കളഞ്ഞിരുന്നു എന്നുള്ളത് കോടതിയിൽ ഉൾപ്പെടെ മൊഴി നൽകിയിട്ടുണ്ട്. ആ കാര്യം ഈ റിപ്പോർട്ടിൽ ബോധപൂർവം മറച്ചു വെച്ചിരിക്കുന്നു. ഡിവൈഎസ് പി അശോകന്റെ റിപ്പോർട്ടിൽ മൊബൈൽ ഫോൺ കസ്റ്റഡിയിലെടുക്കുമ്പോൾ ഇല്ല എന്നുള്ളതാണ്. അത് പച്ചക്കള്ളമാണ് എന്നുള്ളത് റൂബിന്റെ മൊഴിയിൽ തന്നെ, റൂബിൻ മജിസ്ട്രേറ്റ് മുൻപാകെ നൽകിയ മൊഴിയിൽ തന്നെ വ്യക്തമാണ്. ഈ കാര്യത്തിലാണ് ഇപ്പോൾ കൃത്യമായ അന്വേഷണം നടക്കണം. മാത്രമല്ല, റൂബിന്റെ മൊബൈൽ നമ്പറിന്റെ ഏറ്റവും ഒടുവിലത്തെ ടവർ ലൊക്കേഷൻ ഉൾപ്പെടെ പരിശോധിച്ചാൽ അർദ്ധരാത്രിയിൽ ഇത് എവിടെ വെച്ച് ഓഫായി എന്നുള്ളതിനെല്ലാം തെളിവുകളുണ്ട്. ആ തെളിവുകൾ മറച്ചു പിടിച്ചുകൊണ്ട് കൃത്യമായ ഒരു കള്ള റിപ്പോർട്ട് ഒരു സി ഐ എ രക്ഷിക്കാൻ വേണ്ടി, I P A രക്ഷിക്കാൻ വേണ്ടി ഈ ഡിവൈഎസ് പി എഴുതി ചമച്ചു എന്ന് വേണം നമുക്ക് വിലയിരുത്താൻ.
ശരി,
അത്തരത്തിലുള്ള ഒരു കാര്യത്തിലാണ് ഇപ്പോൾ കൃത്യമായൊരു നടപടിയിലേക്ക് പോലീസ് തലപ്പത്ത് നിന്നും, പ്രത്യേകിച്ചും മുഖ്യമന്ത്രി നീതി നടപ്പാക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശം നൽകിക്കൊണ്ട് അത് പോലീസ് മേധാവിക്ക് ആ പരാതി കൈമാറിയതാണ്. അതിലാണ് നോർത്ത് സോൺ I G ഇപ്പോൾ ആ അന്വേഷണം ഡി ഐ ജി തലത്തിലേക്ക് മാറ്റിയിരിക്കുന്നു. മാത്രവുമല്ല, ഈ ഡിവൈഎസ് പിയുടെ റിപ്പോർട്ടിൽ ശരികേടുണ്ട് എന്നുള്ളത് കൃത്യമായി പോലീസിന് മനസ്സിലായിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. അനുജ.
ട്വന്റി ഫോർ അതിരപ്പള്ളി ലേഖകൻ റൂബിൻ ലാലിനെ ലോക്കപ്പിൽ മർദ്ദിച്ച സംഭവത്തിലാണ് ഡിവൈഎസ്പി ആർ അശോകന്റെ report north zone I G K Sethuraman തള്ളിയത്. ഇപ്പോൾ അന്വേഷണ ചുമതലയിൽ നിന്ന് നവനീത് ശർമ്മയെ മാറ്റിയിട്ടുണ്ട്. പകരം തൃശൂർ ഡി ഐ ജി അജിത ബീഗം ഇനി പരാതി അന്വേഷിക്കും. ദീപക് ധർമ്മടമാണ് വിവരങ്ങൾ നൽകിയത്.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.